ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വന്നിരിക്കുന്ന ഒഴിവിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലെ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള 36 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി സാധിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ടത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ്. ഈ ഒരു വെബ്സൈറ്റിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു തസ്തികയുടെ കാറ്റഗറി നമ്പർ 001/2025. ഇതിൻ്റെ ശമ്പള സ്കെയിൽ പരിശോധിക്കുകയാണെങ്കിൽ 26,500 മുതൽ 60,700 വരെയാണ്. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ സ്കിൽഡ് അല്ലെങ്കിൽ എസെൻഷ്യൽസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതിന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒഴിവുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ 36 ഒഴിവുകളാണുള്ളത്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിലവിൽ 36 ഒഴിവുകളാണുള്ളത്. എന്നാൽ ഈ ലിസ്റ്റ് നിലവിലുള്ള കാലത്ത് മറ്റ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആ ഒഴിവിലേക്കും ഇതേ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള സമയം ഒരു 10 ഒഴിവ് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ 10 ഒഴിവും ഇതേ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നായിരിക്കും നിയമനം നടത്തുക. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി പരിശോധിക്കുവാണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുക. അതായത് ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1981-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെയാണിത് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് നൽകുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കുവാൻ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷാ ഫീസ് നൽകേണ്ട ആവശ്യമുണ്ട്. ജനറൽ വിഭാഗത്തിന് 500 രൂപയാണ്, SC വിഭാഗത്തിന് 250 രൂപ, ST വിഭാഗത്തിന് 250 രൂപ, OBC വിഭാഗത്തിന് 500 രൂപ, ജനറൽ EWS വിഭാഗത്തിന് 500 രൂപ എന്നിങ്ങനെയാണ് ഫീസ് നൽകേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഹിന്ദു വിഭാഗത്തിലെ സംവരണേതര വിഭാഗത്തിൽപ്പെട്ട, അതായത് മുന്നോക്ക ജാതിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ സംവരണം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് EWS certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സംവരണം ലഭിക്കും എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് OBCക്കും SC STക്കും സംവരണമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജനറൽ വിഭാഗത്തിലെ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന പിന്നോക്കക്കാർക്ക് ഈ പറയുന്ന തസ്തികകളിലേക്ക് അപേക്ഷിക്കുമ്പോൾ സംവരണം ലഭിക്കുന്നതാണ്. അപ്പോൾ EWS കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആക്കിയിട്ട് ഇതിൻ്റെ സംവരണത്തിന് വേണ്ടിയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ കമൻറ്റ് ബോക്സ് വഴിയോ അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പർ വഴിയോ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.